വചനവഴിയിലേക്ക് സ്വാഗതം. നമ്മൾ വായിച്ച പ്രഭാഷകന്റെ പുസ്തകം 47, 48 അധ്യായങ്ങളിലെ ചോദ്യോത്തരങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. അധ്യായം 47, ചോദ്യം 1. ആർക്കു ശേഷമാണ് ദാവീദിന്റെ നാളുകളിൽ നാഥാൻ പ്രവചനം നടത്തിയത്? സാമുവേൽ പ്രവാചകൻ. ചോദ്യം 2. മല്ലനായ ഗോലിയാത്തിനെ കൊന്ന് ഇസ്രായേൽ ജനത്തിന്റെ എന്താണ് ദാവീദ് നീക്കിക്കളഞ്ഞത്? അപമാനം. ചോദ്യം 3. സമാധാന ബലിയിൽ കൊഴുപ്പ് എന്ന പോലെ ഇസ്രായേൽ ജനത്തിൽ നിന്ന് ആരെയാണ് തിരഞ്ഞെടുത്തത്? ദാവീദിനെ. ചോദ്യം 4. ദാവീദ് കോലാട്ടിൻ കുട്ടികളോട് കൂടെ എന്ന പോലെയും ചെമ്മരിയാട്ടിൻ കുട്ടികളോട് കൂടെ എന്ന പോലെയും എന്തിന്റെ കൂടെയാണ് കളിയാടിയത്? സിംഹങ്ങളുമായും കരടികളുമായും. ചോദ്യം 5. ദാവീദ് തന്റെ ജനത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ആരോടാണ് അപേക്ഷിച്ചത്? അത്യുന്നതനായ കർത്താവിനോട്. ചോദ്യം 6. കർത്താവ് തന്റെ ജനത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ആരുടെ വലതുകരമാണ് ശക്തമാക്കിയത്? ദാവീദിന്റെ. ചോദ്യം 7. തന്റെ ജനത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി വലതുകരം ശക്തമാക്കിയത് എന്തിനു വേണ്ടി? ഒരു യുദ്ധവീരനെ കൊല്ലുന്നതിന് വേണ്ടി. ചോദ്യം 8. പതിനായിരങ്ങളുടെ മേൽ വിജയം വരിച്ചവൻ എന്ന് ആർത്തു വിളിച്ചുകൊണ്ട് അവർ ദാവീദിനെ എന്ത് കിരീടമാണ് അണിയിച്ചത്? മഹത്വത്തിന്റെ കിരീടം. ചോദ്യം 9. കർത്താവിന്റെ അനുഗ്രഹങ്ങളെ പ്രതി അവർ അവനെ എന്താണ് ചെയ്തത്? സ്തുതിച്ചു. ചോദ്യം 10. ചുറ്റുമുള്ള ശത്രുക്കളെ അവൻ എന്താണ് ചെയ്തത്? തുടച്ചു മാറ്റി. ചോദ്യം 11. ഇന്നും ശക്തിയറ്റവരായി കഴിയുന്ന ഏതു ജനത്തെയാണ് അവൻ നശിപ്പിച്ചത്? ഫിലിസ്ത്യർ. ചോദ്യം 12. ദാവീദ് തന്റെ എല്ലാ പ്രവൃത്തികളിലും ആരുടെ മഹത്വമാണ് പ്രകീർത്തിച്ചത്? അത്യുന്നതന്റെ. ചോദ്യം 13. ആരെയാണ് ദാവീദ് പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുകയും സ്തുതി പാടുകയും ചെയ്തത്? സൃഷ്ടാവിനെ. ചോദ്യം 14. എന്തിനു മുൻപിലാണ് മധുരമായ ഗാനം ആലപിക്കുവാൻ അവൻ ഗായക സംഘത്തെ നിയോഗിച്ചത്? ബലിപീഠത്തിന്. ചോദ്യം 15. ബലിപീഠത്തിന് മുമ്പിൽ മധുരമായ ഗാനം ആലപിക്കാൻ ദാവീദ് ആരെയാണ് നിയോഗിച്ചത്? ഗായക സംഘത്തെ. ചോദ്യം 16. ഉത്സവങ്ങൾക്ക് മനോഹാരിത പകരുവാൻ സോളമൻ എന്താണ് ചെയ്തത്? അവയുടെ കാലങ്ങൾ നിശ്ചയിച്ചു. ചോദ്യം 17. കർത്താവ് പാപങ്ങൾ നീക്കിക്കളഞ്ഞ് സോളമനിൽ എന്നേക്കുമായി ഉറപ്പിച്ചത് എന്താണ്? അധികാരം.
ചോദ്യം 18. അവന് രാജത്വവും ഇസ്രായേലിൽ മഹത്വത്തിന്റെ സിംഹാസനവും എന്തു വഴിയാണ് നൽകിയത്? ഉടമ്പടി വഴി. ചോദ്യം 19. ദാവീദിന് പിൻഗാമിയായി വന്ന പുത്രന്റെ സവിശേഷത എന്താണ്? ബുദ്ധിമാനായിരുന്നു. ചോദ്യം 20. ദാവീദ് നിമിത്തം അവന്റെ പുത്രന്റെ ജീവിതത്തിന് എന്താണ് സംഭവിച്ചത്? ജീവിതം സുരക്ഷിതമായി. ചോദ്യം 21. സോളമന്റെ ഭരണകാലത്തിന്റെ പ്രത്യേകത എന്ത്? ഭരണകാലം സമാധാനപൂർണമായിരുന്നു. ചോദ്യം 22. അവിടുത്തെ നാമത്തിൽ അവൻ എന്താണ് നിർമ്മിച്ചത്? ഒരു ആലയം നിർമ്മിച്ചു. ചോദ്യം 23. അവിടുത്തെ നാമത്തിൽ ഒരാലയം നിർമ്മിക്കാൻ എന്താണ് സോളമൻ ഒരുക്കിയത്? ഒരു വിശുദ്ധ സ്ഥലം ഒരുക്കി. ചോദ്യം 24. സോളമന്റെ വിജ്ഞാനത്തെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? കവിഞ്ഞൊഴുകുന്ന നദിയോട്. ചോദ്യം 25. സോളമൻ രാജാവിന്റെ ജ്ഞാനം എവിടെയെല്ലാമാണ് വ്യാപിച്ചത്? ലോകമാസകലം. ചോദ്യം 26. സോളമന്റെ ജ്ഞാനത്തെ എന്തെല്ലാം കൊണ്ടാണ് നിറച്ചിരിക്കുന്നത്? ഉപമകളും സൂക്തങ്ങളും കൊണ്ട്. ചോദ്യം 27. വിദൂര ദ്വീപുകളിൽ സോളമനെ പറ്റി എത്തിയത് എന്ത്? അവന്റെ പ്രശസ്തി. ചോദ്യം 28. ഏത് രീതിയിലുള്ള ഭരണം നിമിത്തമാണ് അവൻ അവിടെ പ്രിയങ്കരനായത്? സമാധാനപൂർണമായ ഭരണം. ചോദ്യം 29. കീർത്തനങ്ങളോടും സുഭാഷിതങ്ങളോടും കൂടെ എന്തെല്ലാമാണ് ജനങ്ങളെ വിസ്മയാധീനരാക്കിയത്? ഉപമകളും പ്രത്യുത്തരങ്ങളും. ചോദ്യം 30. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ നാമത്തിൽ തകര പോലെയും ഈയം പോലെയും എന്താണ് ശേഖരിച്ചത്? സ്വർണവും വെള്ളിയും. ചോദ്യം 31. സ്ത്രീകൾക്ക് അധീനനായവൻ എന്തിനാണ് കീഴ്പ്പെട്ടു പോയത്? അഭിലാഷങ്ങൾക്ക്. ചോദ്യം 32. സോളമന്റെ സത്കീർത്തിക്ക് ആരാണ് കളങ്കം വരുത്തിയത്? സോളമൻ തന്നെ. ചോദ്യം 33. രാജ്യം വിഭജിക്കപ്പെട്ടതിന് ശേഷം എവിടെ നിന്നാണ് ഉന്നതമായ ഒരു രാജ്യം ഉയർന്നു വന്നത്? എഫ്രായിമിൽ നിന്ന്. ചോദ്യം 34. കർത്താവ് ഒരിക്കലും എന്ത് വെടിയുകയില്ല എന്നാണ് പറഞ്ഞത്? കാരുണ്യം വെടിയുകയില്ല. ചോദ്യം 35. വിഡ്ഢിത്തത്തിൽ ഒന്നാമനും വിവേകത്തിൽ ഒടുവിലത്തതും എന്നും ആരെ പറ്റിയാണ് വിശേഷിപ്പിക്കുന്നത്? റെഹോബോവാം.
ചോദ്യം 36. സ്വദേശത്തു നിന്നും ബഹിഷ്കരിക്കത്തക്കവിധം അവർ എന്തിലാണ് മുഴുകിയിരുന്നത്? പാപത്തിൽ. പ്രഭാഷകന്റെ പുസ്തകം അധ്യായം 48. ചോദ്യം 1. അഗ്നി പോലെ പ്രത്യക്ഷപ്പെട്ട പ്രവാചകൻ ആരാണ്? ഏലിയ. ചോദ്യം 2. ഏലിയായുടെ വാക്കുകളുടെ പ്രത്യേകത എന്തായിരുന്നു? വാക്കുകൾ പന്തം പോലെ ജ്വലിച്ചു. ചോദ്യം 3. ഏലിയ അവരുടെ മേൽ എന്ത് മഹാമാരിയാണ് വരുത്തിയത്? ക്ഷാമം. ചോദ്യം 4. അവന്റെ തീക്ഷ്ണതയിൽ അവർക്ക് എന്താണ് സംഭവിച്ചത്? അവരുടെ എണ്ണം ചുരുങ്ങി. ചോദ്യം 5. ആരുടെ വാക്കുകൾ കൊണ്ടാണ് അവൻ ആകാശവാതിലുകൾ അടച്ചത്? കർത്താവിന്റെ. ചോദ്യം 6. ഏലിയ എത്ര പ്രാവശ്യം അഗ്നി ഇറക്കിയെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? 3 പ്രാവശ്യം. ചോദ്യം 7. ഏലിയായുടെ ഏത് പ്രവൃത്തി മൂലമാണ് നീ എത്ര മഹത്വം ഉള്ളവൻ എന്ന അഭിസംബോധന ചെയ്തത്? അത്ഭുത പ്രവൃത്തികൾ. ചോദ്യം 8. അത്യുന്നതന്റെ വാക്കുകൊണ്ട് മരിച്ചവരുടെ ഇടയിൽ നിന്നും പാതാളത്തിൽ നിന്ന് ആരെയാണ് ഏലിയ ഉയർപ്പിച്ചത്? ഒരു ജഡത്തെ. ചോദ്യം 9. ഏലിയ ആരെയാണ് നാശത്തിലേക്ക് നയിച്ചതും കിടക്കയിൽ നിന്ന് താഴേക്ക് ഇറക്കിയതും? രാജാക്കന്മാരെയും പ്രസിദ്ധന്മാരെയും. ചോദ്യം 10. എവിടെയെല്ലാം വെച്ചാണ് ഭീഷണികളും പ്രതികാരത്തിന്റെ വിധികളും ശ്രവിച്ചത്? സീനായിലും ഹോരേബിലും. ചോദ്യം 11. ശിക്ഷ നടത്താനും തന്നെ പിന്തുടരാനും ആരെയെല്ലാമാണ് ഏലിയ അഭിഷേകം ചെയ്തത്? രാജാക്കന്മാരെയും പ്രവാചകന്മാരെയും. ചോദ്യം 12. ആഗ്നേയാശ്വാസങ്ങളെ ബന്ധിച്ച രഥത്തിൽ എങ്ങനെയാണ് ഏലിയ സംവഹിക്കപ്പെട്ടത്? അഗ്നിയുടെ ചുഴലിക്കാറ്റിൽ. ചോദ്യം 13. ആരെക്കുറിച്ചാണ് അനുഗ്രഹീതർ അവർ ജീവിക്കും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത്? ഏലിയായെ കണ്ടവരും അവന്റെ സ്നേഹത്തിന് പാത്രമായവരും. ചോദ്യം 14. ചുഴലിക്കാറ്റ് ഏലിയായെ വലയം ചെയ്തപ്പോൾ ഏലീഷായ്ക്ക് എന്താണ് സംഭവിച്ചത്? ചൈതന്യം നിറഞ്ഞു. അധികാരികളുടെ മുമ്പിൽ ഭയന്ന് വിറച്ചില്ല. ആരും അവനെ കീഴടക്കിയില്ല. ചോദ്യം 15. ദാവീദിന്റെ ഭവനത്തിൽ നിന്നുള്ള അധികാരികളോടുകൂടെ ആരെല്ലാമാണ് അവശേഷിച്ചത്? ഒരു ചെറിയ ഗണം മാത്രം. ചോദ്യം 16. അവരിൽ ചിലർ ദൈവത്തിന് പ്രീതികരമായി ജീവിച്ചപ്പോൾ മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചു? പാപത്തിൽ മുഴുകി.
ചോദ്യം 17. ആരാണ് തന്റെ നഗരം മതിൽ കെട്ടി ഉറപ്പിക്കുകയും നഗരത്തിൽ ജലം കൊണ്ടുവരികയും ചെയ്തത്? ഹെസക്കിയ. ചോദ്യം 18. ഹെസക്കിയ ഇരുമ്പ് കൊണ്ട് പാറ തുരന്ന് എന്താണ് നിർമ്മിച്ചത്? കുളങ്ങൾ കുഴിച്ചു. ചോദ്യം 19. ആരാണ് ഹെസക്കിയയുടെ നാളുകളിൽ രാജ്യം ആക്രമിച്ചത്? സെന്നാക്കെരീബ്. ചോദ്യം 20. രാജ്യം ആക്രമിക്കാൻ അവൻ ആരെയാണ് അയച്ചത്? റബ്ഷക്കയെ. ചോദ്യം 21. അവൻ സിയോനെതിരെ കരമുയർത്തി എന്താണ് മുഴക്കിയത്? അഹങ്കാര ജൽപ്പനം മുഴക്കി. ചോദ്യം 22. അവർ ആരെയാണ് കൈകളുയർത്തി വിളിച്ചപേക്ഷിച്ചത്? കാരുണ്യവാനായ കർത്താവിനെ. ചോദ്യം 23. അവരുടെ നിലവിളി കേട്ട് കർത്താവ് ആരെയാണ് രക്ഷിക്കാൻ അയച്ചത്? ഏശയ്യ. ചോദ്യം 24. കർത്താവ് ആരുടെ പാളയം തകർത്താണ് അവരെ മായ്ച്ചു കളഞ്ഞത്? അസീറിയക്കാരുടെ. ചോദ്യം 25. ആരാണ് ദൈവത്തിന് പ്രീതികരമായവ പ്രവർത്തിച്ച് തന്റെ പിതാവായ ദാവീദിന്റെ മാർഗത്തിൽ ഉറച്ചു നിന്നത്? ഹെസക്കിയ. ചോദ്യം 26. ആരുടെ കാലത്താണ് സൂര്യൻ പുറകോട്ട് ചരിച്ചതും രാജാവിന്റെ ആയുസ് ദീർഘിച്ചതും? ഹെസക്കിയ. ചോദ്യം 27. ആരുടെ ശക്തിയാലാണ് അവസാന നാളുകളിൽ ദർശിക്കുകയും വിലപിച്ചുകൊണ്ടിരുന്നവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തത്? ആത്മാവിന്റെ ശക്തിയാൽ. ചോദ്യം 28. എപ്പോൾ സംഭവിക്കാനിരിക്കുന്ന നിഗൂഢ കാര്യങ്ങളാണ് അവ സംഭവിക്കുന്നതിന് മുൻപ് അവൻ വെളിപ്പെടുത്തിയത്? കാലത്തിന്റെ സമാപ്തിയിൽ.